പൊട്ടനെന്നും മണ്ടനെന്നും മുദ്രകുത്തി പലപ്പോഴും അടിച്ചു താഴ്ത്തപ്പെട്ടിട്ടും അവിടെ നിന്നൊക്കെ ഉയർന്നു വന്ന് കിരീടം ചൂടുകയെന്നത് വലിയ കാര്യമല്ല. ചുറ്റുമുള്ളവർ പലപ്പോഴും പലതവണ അവഗണന കാട്ടിയിട്ടും അതിനെയൊക്കെ അതിജീവിച്ച് Jinto ബിഗ് ബോസ് കിരീടം ചൂടുമെന്ന് അധികമാരും കരുതിയും കാണില്ല. എന്നാൽ ആരോഗ്യമുള്ള ശരീരം ആരോഗ്യമുള്ള മനസ്സ് എന്ന് പറയുന്നത് പോലെ തന്റെ മനസ്സിനെ കൃത്യമായി നിയന്ത്രിച്ച് മത്സരത്തിലെ പ്രതിസന്ധികളെ സമചിത്തതയോടെ നേരിട്ടാണ് Jinto കിരീടം ചൂടിയത്. എറണാകുളം കാലടി സ്വദേശിയായ ജിന്റോയുടെ വർഷങ്ങളായുള്ള പോരാട്ടത്തിന്റെയും കണ്ണീരിന്റെയും ഒപ്പം മാതാപിതാക്കളുടെ പ്രാർത്ഥനയുടെയും ഫലം കൂടിയാണ് പുതിയ ജീവിതം. കൊച്ചിയിലെ പ്രശസ്തനായ സെലിബ്രിറ്റി ഫിറ്റ്നസ് ഗുരുവാണ് Jinto. കേരളത്തിലെ വിവിധ ജില്ലകളിലായി 8ഓളം ഫിറ്റ്നസ് സെന്ററുകളുണ്ട്. അമേരിക്കയടക്കമുള്ള വിദേശ രാജ്യങ്ങളിലും ഫിറ്റ്നസ് സെന്ററുകൾ തുടങ്ങാൻ പോവുകയാണ്. എന്നാൽ ജിന്റോയുടെ ഈ ഉയർച്ചയും നേട്ടങ്ങളും അത്ര പെട്ടെന്ന് ഉണ്ടായതല്ല. വർഷങ്ങളോളം നീണ്ട കഠിനാധ്വാനത്തിന്റെയും പരിശ്രമത്തിന്റെയും ഒപ്പം സ്വകാര്യ ജീവിതത്തിലെ താളപ്പിഴകൾക്കുമിടയിൽ സംഭവിച്ചതും നേടിയെടുത്തതുമൊക്കെയാണ്. ദരിദ്രമായ ജീവിത പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന ജിന്റോയുടെ മാതാപിതാക്കൾക്ക് കൂലിപ്പണിയായിരുന്നു ജോലി. ആ കഷ്ടപ്പാടിനിടെയാണ് കരാട്ടെ പഠിക്കാൻ പോയത്. 9ാം ക്ലാസ്സിൽ പഠിക്കവേ ബ്ലാക്ക് ബെൽറ്റ് നേടിയ ആ മെലിഞ്ഞുണങ്ങിയ പയ്യൻ കളിയാക്കലുകൾ നിരവധി കേട്ടു. അങ്ങനെയാണ് ജിമ്മിലേക്കെത്തിയത്. അവിടെയും കളിയാക്കലുകൾ ഉണ്ടായെങ്കിലും ഒന്നും വകവെച്ചില്ല. പിന്നീട് ഫിറ്റ്നസ് മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ തുടങ്ങി. തുടർന്നാണ് കാലടിയിൽ ജിം തുടങ്ങിയത്. അവിടെ നിന്നും വച്ചടി വച്ചടി കയറ്റത്തിലേക്ക് Jinto എത്തി. അതിനിടെയാണ് പോലീസുകാരിയായ പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. പോലീസ് ട്രെയിനിങ്ങിന്റെ ഭാഗമായി പരിശീലനത്തിന് എത്തിയതായിരുന്നു അവൾ. ആ പരിചയം പതുക്കെ പ്രണയത്തിലേക്കെത്തി. പോലീസുകാരിയായി മാറിയപ്പോൾ വിവാഹവും. കരിയറിൽ തന്റെ ശിഷ്യർ പലർക്കും സമ്മാനങ്ങൾ കിട്ടാൻ തുടങ്ങിയപ്പോൾ ജിന്റോയും പ്രശസ്തനായി തുടങ്ങി. പ്രണയസുരഭിലമായ ജീവിതത്തിൽ താളപ്പിഴകൾ സംഭവിച്ചത് ഭാര്യയ്ക്ക് തിരുവനന്തപുരത്തേക്ക് സ്ഥലംമാറ്റം വന്നപ്പോഴാണ്. കണ്ണും മെയ്യും അകന്നാൽ മനസ്സും അകലുമെന്ന് പറഞ്ഞത് സത്യമായി ഭവിക്കുകയായിരുന്നു പിന്നെ. ഭാര്യയ്ക്ക് ജോലി ഉപേക്ഷിക്കാൻ കഴിയാതെ പോയതും പോലീസുകാരിയായതിനാൽ തന്നെ എപ്പോഴും ലീവ് കിട്ടില്ല എന്നതുമൊക്കെ തുടങ്ങി ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ദാമ്പത്യത്തിൽ വലുതായി തുടങ്ങി. പതുക്കെ പതുക്കെ അവർ തമ്മിൽ അകലുകയായിരുന്നു. പുലർച്ചെ മുതൽ രാവിലെ 10 മണിവരെ Jinto ജിമ്മിൽ തിരക്കിലായിരിക്കും. അത് കഴിയുമ്പോൾ ഭാര്യ ഡ്യൂട്ടിയിൽ കയറും. വൈകിട്ട് ജോലി കഴിഞ്ഞിറങ്ങുമ്പോൾ Jinto ജിമ്മിൽ തിരക്കിലായിരിക്കും. പരസ്പരം ഒന്ന് ഫോൺ ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് വേർപിരിയുന്നതിലേക്ക് നയിച്ചത്. ഭാര്യയെ വളരെ ഇഷ്ടമായിരുന്നു ജിന്റോയ്ക്ക്. വേർപിരിയാൻ ഒട്ടും തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കണ്ണീരോടെയാണ് വിവാഹമോചന പത്രത്തിൽ Jinto ഒപ്പുവച്ചതും. അതിനുശേഷം കഴിഞ്ഞ 5 വർഷം കൊണ്ട് സിനിമാ താരങ്ങളുടെയും കലാകാരന്മാരുടെയും കായിക താരങ്ങളുടെയും ഫിറ്റ്നസ് പരിശീലകനെന്ന രീതിയിൽ കുതിച്ചു വളരുകയായിരുന്നു Jinto.
മുൻ Mr Kerala കൂടിയാണ്. 20 വർഷമായി Jinto നടത്തിവരുന്ന ബോഡി ക്രാഫ്റ്റ് എന്ന സ്ഥാപനത്തിന് എറണാകുളം, കോതമംഗലം, മൂന്നാർ, ആലുവ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായി എട്ടോളം ശാഖകളാണ് ഉള്ളത്. ഉടനെ യുഎസ്എയിലും ബാംഗ്ലൂരിലും ജിം ആരംഭിക്കും. അതിനിടെയാണ് താരത്തിന് ബിഗ് ബോസിലേക്ക് ക്ഷണം ലഭിച്ചതും. അമേരിക്കയിലും ബാംഗ്ലൂരിലുമൊക്കെ ജിം തുടങ്ങാനുള്ള വൻ ഫണ്ടിനു വേണ്ടിയുള്ള ഓട്ടത്തിനിടെയാണ് ബിഗ് ബോസ് കിരീടവും തേടിയെത്തിയത്. ജിന്റോയ്ക്ക് യുഎസുകാരിയായ ഒരു പ്രണയിനിയുണ്ട് ഇപ്പോൾ. ഉടനെ ജീവിതത്തിലേക്ക് ജീവിതം പറിച്ചുനടുന്ന Jinto അവിടെയും ജിം തുടങ്ങുന്നത് തന്റെ പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി തന്നെയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.